ഇന്നത്തെ പരിപാടി ഒരു പാവയ്ക്കുണ്ട്, ഒരു മെഴുക്കുവരട്ടി വെച്ചാലോ? എല്ലാവരും ചെയ്യുന്നതാണ്. മുളക് ചതച്ചിട്ടും അതുപോലെ തന്നെ പിന്നെ എന്താ തോരൻ വെക്കാറുണ്ട്, തീയൽ വെക്കും, പല രീതിയിൽ പാവയ്ക്ക വെക്കാറുണ്ട്. ഇന്ന് ഞാൻ കാന്താരി മുളകിട്ട് ഒരു കാന്താരി മുളക് ചതച്ചിട്ട് ഒരു മെഴുക്കുവരട്ടിയാണ്. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുപോലെ ഒന്ന് അരിഞ്ഞ് നമുക്ക് കഴി എടുത്തോണ്ട് വരാം. പാവയ്ക്കൊക്കെ ഇതാ നമ്മളിങ്ങനെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തു കേട്ടോ. പിന്നെ ഇനി വേണ്ടിയ സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് ചെറിയുള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പില, ഒരു രണ്ട് കഷ്ണം തേങ്ങ കൊത്തി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കാന്താരി മുളകാണ് എരിവിന് പാകത്തിന് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കടുക്, എണ്ണ, ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് പാൻ ഒന്ന് ചൂടാക്കാൻ വെക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. ഇനി നമ്മളതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക, ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. ആ കാന്താരി മുളകും കൂടി ഇട്ടേക്കാവേ. എരിവിന് പാകത്തിന് ചേർക്കണം കേട്ടോ. ഞാനൊന്ന് കുറച്ചെടുത്തിട്ട് ഒന്ന് ചതച്ച് വെച്ചതാണ്. കുറച്ച് കറിവേപ്പില, പാകത്തിന് ഉപ്പ്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതിയേ. പാവയ്ക്ക് ആ ഒപ്പം തന്നെ അങ്ങ് ഇട്ടേക്കാവേ. നല്ലപോലെ ഇളക്കി ഒന്ന് മൂടി വെച്ച് ചെറു തീയിൽ അങ്ങ് വേകട്ടെ. നമ്മുടെ പാവയ്ക്ക എന്തായെന്ന് നോക്കണ്ടേ? ഒന്ന് ഇളക്കി നോക്കാവേ. ആയിട്ടില്ല, നല്ലപോലെ വഴന്ന് വരണം. ഈ സമയത്ത് നമ്മൾ ഇതാ കയ്പ് ഇച്ചിരി കുറയാൻ വേണ്ടിയിട്ടേ, പാവയ്ക്കൊക്കെ എല്ലാം എന്തായാലും കയ്പുണ്ടാവും, പക്ഷെ ഈ കുരുമുളക് ചേർത്തായില്ലേ കുറേ വ്യത്യാസം ഉണ്ടാവും. ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി അങ്ങോട്ട് ചേർത്തേക്കാം. മൂടി വെക്കാം, നല്ല പോലെ ആയിക്കോട്ടെ. തുറന്നു നോക്കാം പാവയ്ക്കൊന്ന്. ഇതാ നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു ഇതാണ്. ഈ ചെറിയുള്ളിയും തേങ്ങാക്കൊത്തും കാന്താരിയൊക്കെ ആയിട്ട് വരുമ്പം നല്ല അടിപൊളി ഒരു ടേസ്റ്റാണ് ഈ പാവയ്ക്ക് കേട്ടോ. വേറെ പാത്രത്തിലേക്ക് മാറ്റാവേ.
അങ്ങനെ കാന്താരി ചതച്ചിട്ട ഒരു പാവയ്ക്ക മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. പാവയ്ക്ക കഴിക്കാത്തവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയാൽ കഴിക്കും. കാര്യം വെച്ചാൽ കയ്പിനൊരു വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റ്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.